പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് അക്കാദമിക് വർഷത്തെ രണ്ട് വർഷത്തെ ബി എഡ് പ്രോഗ്രാമുകൾക്ക് അപേക്ഷ ക്ഷണിച്ചിരിക്കുകയാണ്. ഓൺലൈനായിട്ടാണ് അപേക്ഷ സമർപ്പണം പൂർത്തീകരിക്കേണ്ടത്. അപേക്ഷ സമർപ്പിക്കേണ്ടത് കൊമേഴ്സ് ഒഴികെയുള്ള വിദ്യാർത്ഥികളാണ്. കൊമേഴ്സിൻ്റെ അപേക്ഷ സമർപ്പണം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ ഫോർത്ത് സെമസ്റ്റർ പി ജിയുടെ റിസൾട്ട് വന്നിട്ടാകാനാണുള്ള സാധ്യതയുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ അഫിലിയേറ്റ് ചെയ്തിട്ടുള്ള ഗവൺമെൻറ് കോളേജുകൾ, എയ്ഡഡ് കോളേജുകൾ, യൂണിവേഴ്സിറ്റി ടീച്ചർ എഡ്യൂക്കേഷൻ, അൺഎയ്ഡഡ് കോളേജുകൾ എന്നിവിടങ്ങളിലെ ബി എഡ് കോഴ്സുകൾക്കാണ് അപേക്ഷ ക്ഷണിച്ചിട്ടുള്ളത്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിൽ ബി എഡ് കോഴ്സുകൾക്ക് അഡ്മിഷൻ എടുക്കാൻ ഉദ്ദേശിക്കുന്ന general merit reservation, Mahe reservation, Lakshadweep reservation, teacher quota, sports quota, defence quota, person with disability, linguistic minority, community quota, management quota എന്നിവയിലുള്ള എല്ലാ വിദ്യാർത്ഥികളും സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പ്രോസ പോർട്ടലിൽ ആ സെൻട്രലൈസ്ഡ് അഡ്മിഷൻ പ്രോസസ്സിൽ രജിസ്റ്റർ ചെയ്യേണ്ടതുണ്ട്. ക്യാപ്പ് I D register ചെയ്യാത്ത വിദ്യാർത്ഥികളെ അഡ്മിഷന് പരിഗണിക്കില്ല. അപേക്ഷ ഫീസായിട്ട് എസ് സി എസ് ടി വിദ്യാർത്ഥികൾ ഇരുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപയും മറ്റു വിദ്യാർത്ഥികൾ എഴുന്നൂറ്റി ഇരുപത് രൂപയുമാണ് അടയ്ക്കേണ്ടത്. അപേക്ഷ സമർപ്പണം ആരംഭിക്കുന്നത് ഇന്ന് മുപ്പത്തി ഒന്ന് അഞ്ച് രണ്ടായിരത്തി ഇരുപത്തിനാല് മുതൽ അതിൻ്റെ അവസാന ഡേറ്റ് മെയ് ജൂൺ പതിനഞ്ച് പതിനഞ്ച് ആറ് രണ്ടായിരത്തി ഇരുപത്തിനാല്. ബാക്കി അലോട്ട്മെൻറ്റ് ഡീറ്റെയിൽസൊക്കെ യൂണിവേഴ്സിറ്റി പബ്ലിഷ് ചെയ്യുന്നതായിരിക്കും. Okay, thank you.